നമുക്കിപ്പോൾ അറിയാം, കേരളത്തിൽ മാറി മാറി വരുന്നൊരു കാലാവസ്ഥയാണ്. ഒരു ദിവസം ചൂടാണെങ്കിൽ അതിന് തൊട്ടടുത്ത ദിവസം നല്ല പേമാരി എന്നായിരിക്കും നമുക്ക് കാലാവസ്ഥാ വകുപ്പിൽ നിന്ന് കിട്ടുന്നൊരു നിർദ്ദേശം എന്ന് പറയുന്നത്. അപ്പോൾ ഇപ്പോൾ പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റാത്തൊരു കാലാവസ്ഥയാണ് കേരളത്തിൽ പോയിക്കൊണ്ടിരിക്കുന്നത്. കാലാവസ്ഥാ കേന്ദ്രം തന്നെ അറിയിച്ചിരിക്കുന്നത് മുന്നറിയിപ്പോടെ ജാഗ്രതയോടെ ജനങ്ങളെല്ലാവരും നിൽക്കണം എന്നാണ്. മത്സ്യബന്ധനത്തിന് പോകുന്നവരാണെങ്കിലും ശരി, കുട്ടികളാണെങ്കിലും ശരി, പാരൻസൊക്കെ നന്നായിട്ട് ശ്രദ്ധിച്ച് ഒരുപാട് നിർദ്ദേശങ്ങൾ കാലാവസ്ഥാ കേന്ദ്രം ഇതിനോടകം മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. അപ്പോൾ നമ്മളത് വളരെ ശ്രദ്ധിച്ച് തന്നെ മുന്നോട്ട് പോകേണ്ട കാര്യമാണ്. നമുക്കറിയാം, ഒരുപാട് ഭവിഷ്യത്ത് ഒരുപാട് സാഹചര്യങ്ങൾ കേരളം കണ്ടു കഴിഞ്ഞതാണ്. അപ്പോൾ ഇനിയും ഒരു അവസ്ഥയിലേക്ക് പോകുന്നതിന് മുന്നേ നമ്മൾ വളരെ തീവ്രമായിട്ട് കാലാവസ്ഥാ കേന്ദ്രം പറയുന്ന കാര്യങ്ങൾ ശ്രദ്ധിച്ച് മുന്നോട്ട് പോകണം.
അതെ, നമ്മളിപ്പോൾ നോക്കുകയാണെങ്കിൽ ഒരു മഴ കഴിഞ്ഞ്, അതായത് മഴയൊക്കെ ഇപ്പോൾ സാധാരണ വരുന്നത് ഒരു രാത്രി സമയങ്ങളിലാണ് അല്ലെങ്കിൽ വൈകുന്നേരങ്ങളിലാണ് മഴയുടെ ഒരു ചാൻസ് കൂടുതലായിട്ട് കാണുന്നത്.
അതെ, ഉറപ്പായിട്ടും.
അല്ലാത്ത സമയങ്ങളിലെല്ലാം ഭയങ്കരമായിട്ടുള്ള ചൂടാണ് അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുന്നത്.
അതെ, കാലാവസ്ഥയിലൊരു ചൂട് നേരിട്ട് നമുക്ക് ലഭിക്കുന്നില്ലെങ്കിൽ പോലും കുറവാണെങ്കിലും നമുക്ക് നല്ല ചൂടുണ്ട്. അതായത് അന്തരീക്ഷം നമ്മൾ വിചാരിക്കുന്നത് പോലെയല്ല ചില സമയത്തുള്ളത്.
ഇന്നലെ രാത്രി തന്നെ ഭയങ്കരമായിട്ടുള്ള ചൂടായിരുന്നു അനുഭവപ്പെട്ടിരുന്നത്.
അതെ അതെ, തീർച്ചയായിട്ടും.
ശരിക്കും ഒരു വേനൽ മഴ നമുക്ക് ലഭിക്കുന്നുണ്ടെങ്കിലും ചൂടിൻ്റെ കാഠിന്യവും നമുക്ക് പറയാതിരിക്കാൻ പറ്റില്ല.
കുറഞ്ഞിട്ടില്ല.
പക്ഷേ ഈ മഴയും കൂടി വരുമ്പോൾ മഴ അതിപ്രസരമായിട്ട് അല്ലെങ്കിൽ മഴയും വളരെയധികം രീതിയിൽ പെയ്യുന്നൊരു സാഹചര്യമാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ശരിക്കും അത് നമുക്ക് ഭയങ്കരധികം ഭീതി ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ്.
അതെ അതെ.
മഴ കൂടുതലായി കഴിഞ്ഞാൽ ഇനി പ്രളയം വരുമോ എന്നൊരു ചിന്തയായിരിക്കും.
ഉം.
ചൂട് കൂടിക്കഴിഞ്ഞാൽ ഇനി നമുക്ക് മറ്റു രീതിയിൽ എന്തെങ്കിലും പ്രശ്നം വരുമോ എന്നാണ്. ഇപ്പോൾ അടുത്തിടെ വന്നൊരു ന്യൂസിൽ ഇടുക്കിയിലാണ് കൂടുതലായിട്ട് ചൂട് ലഭിക്കുന്നതെന്ന് പറഞ്ഞിട്ടൊരു ന്യൂസ് വന്നിട്ടുണ്ടായിരുന്നു.
ഉം. ന്യൂസ് വന്നിട്ടുണ്ട്.
അതായത് ഓരോ സ്ഥലങ്ങളിലും ഡിഫറെൻറ്റ് ഡിഫറെൻ്റ് ആയിട്ടുള്ള രീതിയിലാണ് ഇപ്പോൾ നമ്മുടെ കാലാവസ്ഥ മാറിക്കൊണ്ടിരിക്കുന്നത്. നമുക്ക് ആർക്കും തന്നെ പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റാത്ത രീതിയിൽ.
പോയിക്കൊണ്ടിരിക്കുന്നു. പറ്റില്ല.
അതുകൊണ്ടാണ് ഓരോ രീതിയിലുള്ള പ്രകൃതി ദുരന്തങ്ങളും ഇപ്പോൾ തന്നെ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ മ്യാൻമറിൽ സംഭവിച്ചിട്ടുള്ളതായാലും നമ്മുടെ കേരളത്തിൽ സംഭവിച്ചിട്ടുള്ളതായാലും ഉരുൾപൊട്ടലായാലും അങ്ങനെ പല പല കാര്യങ്ങളും ഇത്തരത്തിൽ കാലാവസ്ഥേനെ നമുക്ക് കറക്റ്റ് രീതിയിൽ അനലൈസ് ചെയ്യാൻ പറ്റാത്തത് കൊണ്ട് നടക്കുന്നതാണ്.
അതെ അതെ. ഒരു രീതിയിലും ഒന്നും സംഭവിക്കില്ല എന്നുള്ളൊരു രീതിക്ക് മുന്നോട്ട് പോകേണ്ട ആവശ്യമില്ല. കടലോരത്ത് താമസിക്കുന്നവരാണെങ്കിലും ശരി, ഇപ്പോൾ മലയോരത്ത് താമസിക്കുന്നവരാണെങ്കിലും ശരി, വളരെ കൃത്യമായ രീതിയിൽ ജാഗ്രതയോടെ താമസിച്ച് ജീവിതങ്ങൾ മുന്നോട്ട് പോകാൻ ശ്രദ്ധിക്കാം.
അതെ, ആരോഗ്യവകുപ്പ് നൽകുന്ന അല്ലെങ്കിൽ കാലാവസ്ഥ വകുപ്പ് നൽകുന്ന എല്ലാ കാര്യങ്ങളും ഇപ്പോൾ ശ്രദ്ധയോടെ തന്നെ ആ മുന്നറിയിപ്പെല്ലാം അതുപോലെ തന്നെ അനുസരിക്കാൻ ശ്രമിക്കുക. അല്ലാതെ വെറുതെ തള്ളിക്കളയരുത്.
അതെ അതെ
കാരണം നമ്മൾ ഒരു വട്ടം അത് പഠിച്ചതാണ്. അതായത് കോവിഡിൻ്റെ കാര്യത്തിലായാലും അല്ലെങ്കിൽ പ്രളയത്തിൻ്റെ കാര്യത്തിലായാലും അങ്ങനെയെല്ലാം നമുക്ക് മുന്നറിയിപ്പ് ലഭിച്ചപ്പോൾ നമ്മൾ ചില സമയങ്ങളിലെങ്കിലും ചിലരെങ്കിലും അതിനെ തള്ളിക്കളഞ്ഞിട്ടുണ്ടായിരുന്നു, നിസ്സാരമെന്ന് പറഞ്ഞിട്ട്.
അതെ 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 അതെ
അതുകൊണ്ട് വലിയ വിലയാണ് നമുക്കത് കൊടുക്കേണ്ടി വന്നിട്ടുള്ളത്. അപ്പോൾ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ വളരെ രീതിയിൽ ശ്രദ്ധിക്കുക. കാരണം ആരോഗ്യവകുപ്പ് ഒക്കെ വരുന്നത് ഈ ഒരു സമയത്ത് മധ്യവേനൽ സമയത്തൊക്കെ വേനൽ മഴ ലഭിക്കുമ്പോൾ അതിൻ്റെ കൂടെ തന്നെ കിട്ടുന്ന ഒരു കാര്യമാണ് പകർച്ചവ്യാധികൾ എന്ന് പറയുന്നത്.
അതെ.
അപ്പോൾ ആ ഒരു പകർച്ചവ്യാധിയിൽ നിന്ന് എങ്ങനെ രക്ഷപ്പെടാം അല്ലെങ്കിൽ അതിന് മുൻകരുതൽ എന്തൊക്കെ എടുക്കാം, അതിനെക്കുറിച്ചിട്ടുള്ള കാര്യങ്ങളായിരിക്കും അവർ നൽകുക. അപ്പോൾ അതെല്ലാം നല്ല രീതിയിൽ ശ്രദ്ധിക്കുക എന്നാണ് നമുക്ക് പറയാനുള്ളത്.
കൂടുതലായിട്ട് ഇപ്പോൾ കുട്ടികളാണെങ്കിലും ശരി, വെക്കേഷൻ ടൈമാണ്. അപ്പോൾ കുട്ടികൾ പുറത്ത് പോകുന്നതാണെങ്കിലും വൈകുന്നേരങ്ങളിൽ കളിക്കാൻ പോകുന്നതാണെങ്കിലും പുഴ കാര്യങ്ങളൊക്കെ ഇപ്പോൾ മഴ പെയ്യാനും ചാൻസ് ഉണ്ട്, എന്നാൽ അതേപോലെ തന്നെ വെയിലിൻ്റെയും കുറച്ച് കാഠിന്യം ഉള്ളതുകൊണ്ട് നമുക്കിപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ കാലാവസ്ഥയിൽ വരുന്ന ഈ വ്യതിയാനങ്ങൾ കാരണം നമുക്ക് കുട്ടികളെ ആണെങ്കിലും വളരെയധികം സൂക്ഷിക്കണം.
അതെ, ഈ സ്കൂൾ ഇപ്പോൾ അടച്ചിരിക്കുന്ന ഒരു സമയമായിരിക്കും.
അടച്ച് അതെ.
അപ്പോൾ അടയ്ക്കാൻ പോകുന്ന സമയമായതുകൊണ്ട് തന്നെ അവരെല്ലാം വളരെ ഫ്രീ ആയിട്ട് എവിടെയെങ്കിലും കളിക്കാൻ പോകാമെന്ന് വിചാരിക്കും, അല്ലെങ്കിൽ എവിടെയെങ്കിലും ഒരുമിച്ച് ഒരു കുളത്തിൽ പോയി ചാടാം അങ്ങനെയൊക്കെ വിചാരിച്ചിട്ട് പോകുന്നതായിരിക്കും.
അതെ, പോണം. പോയി, അതെ അതെ.
പക്ഷെ ആ സമയത്ത് വളരെയധികം ചുഴി അനുഭവപ്പെടാനുള്ള ചാൻസ് ഉണ്ട്. അങ്ങനെ മരണപ്പെട്ടു എന്ന ന്യൂസൊക്കെ തന്നെ നമ്മളിപ്പോൾ അടിക്കടി ചെയ്യുന്നുണ്ട്.
അപകടം, അതെ.
അപ്പോൾ അതുകൊണ്ട് തന്നെ അതെ
അപകടങ്ങൾ വരാൻ ഒരുപാട് ചാൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ കുട്ടികളെ നന്നായിട്ട് പാരൻസ് ശ്രദ്ധിക്കുക. മഴയാണെങ്കിലും വെയിലാണെങ്കിലും നേരത്തെ പറഞ്ഞ പോലെ കടലിൻ്റെ ഓരത്ത് താമസിക്കുന്ന ആൾക്കാർ അവർ ഇപ്പോൾ ചെറിയൊരു മഴയല്ലേ, ഇനിയിപ്പോൾ നാളെ വെയിലായിരിക്കാം, ഇപ്പോൾ ഒരു നല്ലൊരു മഴ പെയ്തു കഴിഞ്ഞാലും നമ്മൾ മുൻകൂട്ടി മനസ്സിലാക്കി ഇതൊന്നും ഒരു പ്രശ്നമല്ല എന്നുള്ള രീതിക്ക് ആരും നിൽക്കരുത്. കടലിൽ പോകുന്നവരാണെങ്കിൽ പോലും അവരുടെ ജീവിതമാർഗ്ഗമാണ്, എന്നാൽ പോലും വളരെയധികം ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യുക. ഇപ്പോൾ നമുക്കറിയാം പ്രളയം വന്ന സമയത്തും അവരാണ് കൂടെ ഉണ്ടായിരുന്നവർ, അവർക്കറിയാം നന്നായിട്ട് എന്താ കാര്യങ്ങളെന്ന്.
അതെ
പക്ഷേ എന്നാൽ പോലും ശ്രദ്ധിക്കുക. കാലാവസ്ഥാ കേന്ദ്രം ഓരോ ദിവസവും മാറി മാറിയിട്ടാണ് കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
അതെ, അവർക്ക് പോലും പ്രിഡിക്റ്റ് ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയെന്ന് തന്നെ നമുക്ക് വേണമെങ്കിൽ പറയാം.
പറ്റുന്നില്ല. അതെ.
അതുപോലെ തന്നെ ഇപ്പോൾ ഈ മഴ വരുന്നതിൻ്റെ കൂട്ടത്തിലുള്ളതാണ് ഇടിമിന്നലെന്ന് പറയുന്നത്.
അതെ,
അപ്പോൾ ഒരു മേഘമൊന്ന് ഇരുണ്ട് തുടങ്ങുന്ന സമയത്ത് തന്നെ നമ്മളൊന്ന് പ്രിഡിക്റ്റ് ചെയ്തോണം അവിടെ എന്തായാലും ഒരു ഇടിമിന്നൽ സംഭവിക്കാനുള്ള സാധ്യതയുണ്ടെന്ന്.
ഉണ്ടാവും,
കാരണം മഴയില്ലെങ്കിൽ പോലും ഇടിമിന്നൽ വെട്ടുന്ന ഒരവസ്ഥ ഇപ്പോൾ തുടർച്ചയായിട്ട് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
ഉണ്ട്.
അതുകൊണ്ട് തന്നെ ആ ഒരു അവസ്ഥ വരുമ്പോൾ തന്നെ, അതായത് മേഘമൊന്ന് ഇരുണ്ട് തുടങ്ങുന്ന സമയത്ത് തന്നെ നമ്മൾ സുരക്ഷിതമായിട്ടുള്ളൊരു സ്ഥാനത്തേക്ക് പോവുക എന്നതാണ്.
മാറണം.
അല്ലാതെ പുറത്തു നിന്ന് കളിക്കാനോ അങ്ങനെയുള്ള അതിനൊന്നും മുതിരരുത്.
അതെ.
കാരണം
ചെറിയൊരു മഴ വരുന്ന സമയത്ത് തന്നെ നമ്മളിപ്പോൾ തുണിയൊക്കെ അയലിൽ ആറിയിട്ട ഒരു സമയമാണെങ്കിൽ പോലും പുറത്ത് പോയി അത് എടുക്കാതിരിക്കുക. കുട്ടികളാണെങ്കിലും ശരി പുറത്ത് പോകുമ്പം അതിനെ പോവാതിരിക്കാം, അല്ലെങ്കിൽ പാരൻസ് ഉണ്ടെങ്കിൽ മാത്രം അത് അനുവദിക്കുക.
അതെ, കാരണം ആ ഇടിമിന്നലേറ്റിട്ട് മരണം വരെ സംഭവിച്ച ഒരു കേസ് ഉണ്ടായിരുന്നു.
ഇലക്ട്രോണിക്സ് ഉപകരണങ്ങൾ പോലെ സംഭവിച്ചിട്ടുണ്ട്.
അതുകൊണ്ടാണ് അത്തരത്തിലുള്ള ഒരു നിർദ്ദേശങ്ങൾ, ജാഗ്രതാ നിർദ്ദേശങ്ങൾ കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ
അതുകൊണ്ടാണ് കർശനമായി ഓരോ ദിവസവും നിർദ്ദേശങ്ങൾ പുറപ്പെടുവിച്ചുകൊണ്ടിരിക്കുന്നത് കാലാവസ്ഥാ കേന്ദ്രം.
അതെ, പിന്നെ ഈ ഒരു ഇടിമിന്നലിനെ എത്തരത്തിൽ പ്രതിരോധിക്കാം എന്നതിനെ കുറിച്ചിട്ടുള്ള ജാഗ്രതാ നിർദ്ദേശങ്ങൾ നൽകിയിട്ടുണ്ട്.
ശ്രദ്ധിക്കുക.
നമ്മൾ ഒരുപാട് വട്ടം പറഞ്ഞതാണ്, എങ്കിൽ പോലും വൈദ്യുതാഘാതം നേരിട്ട് ഏൽക്കാതിരിക്കാൻ ഒരു എല്ലാ കാര്യങ്ങളും ശ്രദ്ധിക്കുക.
ശ്രദ്ധിക്കുക. അതെ, മാർഗം ശ്രദ്ധിക്കുക,
അതുപോലെ തന്നെ ഗോൾഡായിട്ടുള്ള കാര്യങ്ങളോ എന്തെങ്കിലും വിയർ ചെയ്തിട്ട് പുറത്ത് പോയി നിൽക്കാതിരിക്കുക. മറ്റ് ടെലിഫോൺ ആയാലും അതെല്ലാം ഉപയോഗിക്കുന്ന പരമാവധി കുറയ്ക്കുക.
കുറയ്ക്കുക.
കാരണം അതിലൊക്കെ നേരിട്ട് വൈദ്യുതാഘാതം അല്ലെങ്കിൽ വൈദ്യുതി പ്രഹരം അതായത് ഉണ്ടായിട്ട് കൂടുതലാണ്.
ഏൽക്കാൻ സാധ്യത കൂടുതലാണ്.
അതുകൊണ്ട്.
വീട്ടിലുള്ള ഇലക്ട്രോണിക്സ് ഉപകരണങ്ങളാണെങ്കിൽ പോലും വളരെ ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യുക. ഒരു ചെറിയൊരു ചാറ്റൽ മഴയല്ലേ അല്ലെങ്കിൽ ചെറിയൊരു ഇടിമിന്നലല്ലേ അത് പോട്ടെ എന്നുള്ള രീതിയിൽ വളരെ നിസ്സാരമായി കാണാതിരിക്കുക. വീട്ടിലുള്ള എല്ലാവരും വളരെ ശ്രദ്ധിച്ച് മഴയാണെങ്കിലും ശരി വെയിലാണെങ്കിലും ശരി പുറത്തിറങ്ങുമ്പോഴും ഒക്കെ നന്നായിട്ട് ശ്രദ്ധിച്ച് കാലാവസ്ഥാ കേന്ദ്രം അറിയിക്കുന്ന മുന്നറിയിപ്പുകൾ പാലിച്ച് മുന്നോട്ട് പോവുക.